അല്ല, അതേ ക്ഷേത്രങ്ങൾ പൂട്ടണമെന്നാണല്ലോ ഇവരിപ്പോൾ ആലോചിക്കുന്നത്. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും പൂട്ടിയാൽ അത്രയും നന്നായി എന്ന് വിചാരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ, മറ്റ് സഹോദര മതങ്ങളുടെ ആരാധനാലയങ്ങളിലൊന്നും സർക്കാരിന് ഇടപെടാൻ ഒരു താല്പര്യവുമില്ല. ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളിൽ കൈകടത്തുക എന്നുള്ളത് മാത്രമാണ് സർക്കാരിൻ്റെ മുന്നിലുള്ള അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹോദര മതങ്ങളായിട്ടുള്ള മറ്റ് മതങ്ങളുടെ ആരാധനാ കാര്യങ്ങളിലോ അവരുടെ ആരാധനാലയങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിലോ അവിടുത്തെ പണം എടുക്കുന്ന കാര്യത്തിലോ ഒന്നും സർക്കാരിന് താല്പര്യമില്ല. തികഞ്ഞ പക്ഷപാതപരമായ സമീപനമാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ സി പി ഐ എമ്മിൻ്റെ ഔദ്യോഗികമായ നിലപാട് കേരളത്തിൽ ആരും ഇതുവരെ പറഞ്ഞതായി ഞാൻ കണ്ടില്ല. പല മാധ്യമങ്ങളും പത്രങ്ങളും അടക്കം ഇത്രയും വലിയൊരു മനുഷ്യ കുരുതി, മനുഷ്യാവകാശ ലംഘനം നമ്മൾ പേടിക്കേണ്ടതാണെന്ന്. ബംഗ്ലാദേശിലെ ഹിന്ദു ജിനോസൈഡിനെ എന്തിനാണ് ഇന്ത്യയിലെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് ചോദിച്ചാൽ നമ്മൾ പേടിക്കണം. ഇതാ സ്ഥിതി നാട്ടിൽ വരാൻ പോണത്. ബംഗ്ലാദേശ് പോലെ ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പോഴുള്ള ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷ സമുദായമായി മാറുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒന്നാം തരം ഉദാഹരണമാണ് ബംഗ്ലാദേശിൽ കാണുന്നത്. അതുകൊണ്ട് ശരിയായി കേരളത്തിൽ മതനിരപേക്ഷത പറയുന്നവർ, ഞങ്ങളാണ് ഉറച്ച മതനിരപേക്ഷവാദികൾ എന്നൊക്കെ പറയുന്നവരുടെ ഇട ഇരട്ടത്താപ്പ്. എനിക്കറിഞ്ഞൂടാ ഡി വൈ എഫ് ഐക്ക് എന്തെങ്കിലും മനംമാറ്റം ഉണ്ടായോ എന്നുള്ളത്. പക്ഷേ സി പി എം ഔദ്യോഗികമായി പിണറായി വിജയനോ ഗോവിന്ദനോ ഒന്നും
നമസ്കാരം. പിണറായി വിജയനോളം മനുഷ്യത്വമില്ലാത്ത ഒരു മനുഷ്യൻ കേരളത്തിലില്ല, ഇന്ത്യയിലില്ല. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ വാക്കുകളാണ് ഇത്. ബംഗ്ലാദേശിൽ നടക്കുന്ന നരഹത്യ, ഹൈന്ദവ സമൂഹത്തെ ബംഗ്ലാദേശികൾ കുരുതിക്ക് ഇരയാക്കിക്കൊണ്ടിരിക്കുന്നു. വരും കാലങ്ങളിൽ ഒരുപക്ഷെ കേരളത്തിലും ഇത്തരത്തിലുള്ള കുരുതികൾ നടന്നേക്കാം. കണ്ണും കെട്ടി വായും മൂടി ഇരുന്നു കഴിഞ്ഞാൽ അത്തരത്തിലൊന്നും ഇവിടെ സംഭവിച്ചേക്കാം. ഇവിടെ ഭരിക്കുന്ന ആളുകൾ വർഗീയ ലഹളയുണ്ടാക്കുന്നതിന് വേണ്ടി കോപ്പുകൂട്ടി നടക്കുന്ന ആളുകളാണ്, കാപ്പ് കെട്ടി നടക്കുന്ന ആളുകളാണ് എന്നാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ആരാണ് വളർത്തുന്നത്? ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും വളർത്തി തങ്ങൾക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ പിണറായി വിജയൻ എപ്പോഴും മിനക്കെട്ടിറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പാപഭാരം മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളുടെ തലയിൽ കെട്ടിവയ്ക്കുന്ന രീതി തന്നെയാണ് പിണറായി വിജയൻ എപ്പോഴും അവലംബിച്ചിട്ടുള്ളത് എന്നാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്.
എന്നാൽ കേരളത്തിൽ ഇത് വില പോകില്ല. ഇനിയും ഇങ്ങനെ കേരളത്തിൽ വർഗീയത പറഞ്ഞ് വോട്ട് നേടി ഭരണത്തിലെത്താമെന്ന് പിണറായി വിജയൻ വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും നയങ്ങളെ പൊതുജന സമൂഹത്തിൽ നയവൈകല്യങ്ങളായി ചിത്രീകരിച്ചുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിം വർഗീയത ഉണ്ടാക്കി, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെയും ഭൂരിപക്ഷങ്ങളെയും തമ്മിൽ തെറ്റിച്ചുകൊണ്ട് അത്തരത്തിൽ ഒരു വർഗീയ കലാപം സൃഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട് പിണറായി വിജയൻ എക്കാലത്തും തന്റെ ഭരണസിംഹാസനം ഉറപ്പിച്ചു നിർത്താം എന്ന് വിചാരിക്കേണ്ട കാലം മാറുകയാണ്, കാറ്റിന്റെ ഗതി മാറുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ പിണറായി വിജയന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സി പി എം ഇപ്പോൾ വന്നു പെട്ടിരിക്കുന്ന വലിയ വിപത്തിനേക്കാളും വലിയ പടുകുഴിയിൽ ചെന്ന് ചാടും. പാതാളത്തോളം താഴ്ന്ന പടുകുഴിയിൽ സി പി എം ചാടും എന്നതുറപ്പാണ് എന്നാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. പിണറായി വിജയന്റെ ഭരണ നയവൈകല്യങ്ങളെക്കുറിച്ചും വർഗീയ ശത്രുതയുണ്ടാക്കി നാട്ടിൽ അരാജകത്വവും കലാപവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും ഭരണത്തെക്കുറിച്ചും കെ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ സി പി ഐ എമ്മിൻ്റെ ഔദ്യോഗികമായ നിലപാട് കേരളത്തിൽ ആരും ഇതുവരെ പറഞ്ഞതായി ഞാൻ കണ്ടില്ല. പല മാധ്യമങ്ങളും പത്രങ്ങളും അടക്കം ഇത്രയും വലിയൊരു മനുഷ്യ കുരുതി, മനുഷ്യാവകാശ ലംഘനം നമ്മൾ പേടിക്കേണ്ടതാണെന്ന്. ബംഗ്ലാദേശിലെ ഹിന്ദു ജിനോസൈഡിനെ എന്തിനാണ് ഇന്ത്യയിലെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് ചോദിച്ചാൽ നമ്മൾ പേടിക്കണം. ഇതാ സ്ഥിതി നാട്ടിൽ വരാൻ പോണത്. ബംഗ്ലാദേശ് പോലെ ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പോഴുള്ള ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷ സമുദായമായി മാറുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒന്നാം തരം ഉദാഹരണമാണ് ബംഗ്ലാദേശിൽ കാണുന്നത്.
അവിടെ
അതുകൊണ്ട് ശരിയായി കേരളത്തിൽ മതനിരപേക്ഷത പറയുന്നവർ, ഞങ്ങളാണ് ഉറച്ച മതനിരപേക്ഷവാദികൾ എന്നൊക്കെ പറയുന്നവരുടെ ഇട ഇരട്ടത്താപ്പ്. എനിക്കറിഞ്ഞൂടാ ഡിവൈഎഫ്ഐക്ക് എന്തെങ്കിലും മനംമാറ്റം ഉണ്ടായോ എന്നുള്ളത്. പക്ഷേ സി പി എം ഔദ്യോഗികമായി പിണറായി വിജയനോ ഗോവിന്ദനോ ഒന്നും അതിനെക്കുറിച്ച് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെ ഗാർഡ് ഓഫ് ഓണർ അവസാനിപ്പിക്കാനായിട്ട് ആഭ്യന്തര വകുപ്പ് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഈ ഗാർഡ് ഓഫ് ഓണർ പോലും ഇല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ.
അല്ല, അതേ ക്ഷേത്രങ്ങൾ പൂട്ടണമെന്നാണല്ലോ ഇവരിപ്പോൾ ആലോചിക്കുന്നത്. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും പൂട്ടിയാൽ അത്രയും നന്നായി എന്ന് വിചാരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ, മറ്റ് സഹോദര മതങ്ങളുടെ ആരാധനാലയങ്ങളിലൊന്നും സർക്കാരിന് ഇടപെടാൻ ഒരു താല്പര്യവുമില്ല. ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളിൽ കൈകടത്തുക എന്നുള്ളത് മാത്രമാണ് സർക്കാരിൻ്റെ മുന്നിലുള്ള അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സഹോദര മതങ്ങളായിട്ടുള്ള മറ്റു മതങ്ങളുടെ ആരാധനാ കാര്യങ്ങളിലോ അവരുടെ ആരാധനാലയങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിലോ അവിടുത്തെ പണം എടുക്കുന്ന കാര്യത്തിലോ ഒന്നും സർക്കാരിന് താല്പര്യമില്ല. തികഞ്ഞ പക്ഷപാതപരമായ സമീപനമാണ്. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗാർഡ് ഓഫ് ഓണർ ഒഴിവാക്കുന്നു. ഇനി നാളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ആ വഴി അൽപ്പശി ഘോഷയാത്രയും മറ്റും പോകാൻ പറ്റുമെന്നറിയില്ല. തഹസിൽദാരന്മാരെ നിയമിക്കുന്നതിൽ പോലും കഴിഞ്ഞ തവണകളിലെല്ലാം നിങ്ങൾക്കറിയായിരിക്കും, തിരുവനന്തപുരത്തെ പത്രക്കാർക്ക് ചില മാർഗരേഖകളുണ്ടായിരുന്നു. അതും ലംഘിക്കുന്നതാണ് പലയിടത്തും കാണുന്നത്. ഇതെല്ലാം കാണിക്കുന്നത് ഭൂരിപക്ഷ സമുദായത്തെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, വോട്ട് ബാങ്ക് താല്പര്യത്തിന് വേണ്ടി ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിക്കുന്ന പതിവ് പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ യു ഡി എഫും വളരെ നല്ല കുട്ടികളൊന്നുമല്ല, അവരും ഇതേ സമീപനം തന്നെയാണ്.
ഈ കഴിഞ്ഞ നേതൃയോഗത്തിന് ശേഷം ഇന്നും നാളെയായി കൊച്ചിയിൽ നേതൃയോഗം ചേരുന്നായിരുന്നു പറഞ്ഞത്. മാറ്റി വെച്ചിട്ടുണ്ട്.
ഒമ്പതാം തീയതി പാർട്ടിയുടെ കെ കോർ ഗ്രൂപ്പ് യോഗം ചേർന്നതിന് ശേഷമേ മറ്റ് യോഗങ്ങളുള്ളൂ. കാരണം ഷെഡ്യൂളിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
പ്രകാശ് ജാവ്ദേക്കർ ഉൾപ്പെടെ കൊച്ചിയിൽ തന്നെ ഇപ്പോൾ ഉണ്ടല്ലോ.
എന്താ അദ്ദേഹത്തിന് വല്ല വീസ വിലക്കുണ്ടോ ഇവിടെ? പ്രകാശ് ജാവ്ദേക്കർജി കൊച്ചിയിൽ വരാൻ പറ്റില്ലേ?
ഏതെങ്കിലും തരത്തിലുള്ള തർക്കമോ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണോ ഈ തീരുമാനം?
ഇതൊക്കെ നിങ്ങൾ തന്നെ എഴുതുന്നു, വായിക്കുന്നു, കൊടുക്കുന്നു, പിന്നെയും ചോദിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം എന്ന് കൂടണം, നിശ്ചയിച്ച യോഗം മാറ്റിവെക്കണോ? ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ സൗകര്യത്തിനനുസരിച്ച്, നേതാക്കന്മാരുടെ സൗകര്യത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. അതിലും നിങ്ങൾ ദയവായി ഇടപെടരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാധ്യമങ്ങളോട് തന്നെയാണ് പ്രസിഡന്റ് പറഞ്ഞത്.
അല്ല, അതുകൊണ്ടല്ലേ മാറ്റിവെച്ച കാര്യം ഞാൻ സമ്മതിച്ചത്.
മാറ്റി വെച്ച കാര്യം പക്ഷെ പറഞ്ഞില്ലല്ലോ.
മാറ്റിവെച്ച് പറഞ്ഞല്ലോ. നിങ്ങൾ ചോദിക്കുന്നതിന് ഇന്ന് ഏതോ ഒന്നാം പേജിൽ പത്രത്തിൽ ഞാൻ വായിച്ചല്ലോ.
ഇന്ന് ഇന്നാണ് നടക്കേണ്ടി വന്നത്. അപ്പം നേരത്തെ ചോദ്യം.
അല്ല, നിങ്ങളറിയാത്തത് കൊച്ചിയിലെ പത്രക്കാർക്കറിയാം. ബൗണ്ടറി ലൈൻ കെ ബാഹർ പോലെ നിങ്ങൾക്കൊരു ഒരു ബൗണ്ടറി ലൈനുണ്ട്, ഞങ്ങൾക്കുണ്ട്, അതിനപ്പുറത്തേക്ക് പോലെ. ശരി,
വൈദ്യുതി നിരക്ക് വൈദ്യുതി നിരക്ക്.
ആ വൈദ്യുതി നിരക്ക് ഇരുട്ടടിയായില്ലേ? സംസ്ഥാനത്തെ ജനങ്ങളെ ഇതുപോലെ കൊള്ളയടിക്കുന്ന ഏത് സർക്കാരാണ് ഉണ്ടായിട്ടുള്ളത്? ഇത് വളരെ മനുഷ്യത്വരഹിതമായൊരു സർക്കാരാണ്. പിണറായി വിജയനോളം മനുഷ്യത്വമില്ലാത്ത ഒരു സർക്കാരും നമ്മൾ കണ്ടിട്ടില്ല. ഇത് എത്രാമത്തെ തവണയാണ് കൂട്ടുന്നത്? എന്നിട്ട് എന്തെങ്കിലും വൈദ്യുതി ബോർഡ് ലാഭത്തിലാണോ? നരേന്ദ്രമോദി സർക്കാർ വൈദ്യുതി ബോർഡിനെ ലാഭത്തിലാക്കാൻ നിരവധി ശുപാർശകൾ കേന്ദ്രത്തിന് കേരളത്തിന് നൽകിയിട്ടുണ്ട്. അതൊന്നും നടപ്പാക്കാതെ ആകെ ഈ കൃഷ്ണൻകുട്ടിയും സർക്കാരും ചെയ്യുന്നത് കൃത്യമായ ഇടവേളകളിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങൾക്കറിയാം കേരളത്തിലെ വൻ കുത്തകകൾ വ്യവസായികൾ നൂറുകണക്കിന് കോടി രൂപയാണ് വൈദ്യുതി ബോർഡിന് കുടിശ്ശികയായിട്ടുള്ളത്. ഒരു രൂപ അവരെ കയ്യിൽ നിന്ന് പിരിക്കാനില്ല. പാവപ്പെട്ട ഗാർഹിക ഉപഭോക്താക്കളെ മാത്രമാണ്, ചെറുകിട കച്ചവടക്കാരെയും ഗാർഹിക ഉപഭോക്താക്കളെയും മാത്രമാണ് ഈ സർക്കാർ പിഴിയുന്നത്. വൻകിട കുത്തക കമ്പനികളുടെ കയ്യിൽ നിന്ന് ഒരു നയ പൈസയും കുടിശ്ശിക ഇനത്തിൽ ഈ സർക്കാർ പിരിക്കുന്നില്ല. അവരെയൊക്കെ വഴിവിട്ട് സഹായിക്കുകയാണ്. യുവമോർച്ചയും മഹിളാ മോർച്ചയും അടക്കം ബി ജെ പി ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളുമായിട്ട്.